ആർ ജെ ഡിക്ക് രണ്ടായിരത്തി ഇരുപതിൽ പറ്റിയ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപതിൽ എഴുപത് സീറ്റുകൾ കൊടുത്തു, പത്തൊമ്പതെണ്ണമേ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇരുപത്തിയൊൻപത് സീറ്റുകൾ ഇടതുപക്ഷ കക്ഷികൾക്ക് കൊടുത്തു, അതിൽ പത്തൊൻപത് സീറ്റ് അവർ വിജയിച്ചു. എന്നാൽ ഇക്കുറി ആർ ജെ ഡി കൃത്യമായ കരുതലോടെ നീങ്ങുകയാണ്. ആർ ജെ ഡി കോൺഗ്രസിൽ നിന്നുള്ള ചില മണ്ഡലങ്ങൾ മാറ്റി പരീക്ഷിക്കുകയാണ്. അതായത് കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ച ഇരുപത്തിരണ്ടോളം മണ്ഡലങ്ങൾ മാറ്റി അതിനു പകരമായി ആർ ജെ ഡി മറ്റ് ഇരുപത്തിരണ്ട് സീറ്റുകൾ കൊടുക്കുകയാണ്. അതായത് ആർ ജെ ഡിക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയാത്ത ചില സീറ്റുകൾ കൂടി കോൺഗ്രസിലേക്ക് നൽകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ അവിടെ ഈ മാറ്റമെന്ന് പറയുന്നത് പ്രവർത്തകരുടെ കൂടി കണക്കിലെടുപ്പ് മനസ്സിലാക്കിയാണ്. അതായത് സർവേ പോളുകൾ മുഴുവൻ ആർ ജെ ഡിക്ക് അനുകൂലമാണ് ട്രെൻഡ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നല്ല രീതിയിൽ ഗ്രൗണ്ട് വർക്കുകൾ നടത്തുന്നത്. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ജയിക്കാനുതകുന്ന രീതിയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങൾ. ഈ സാഹചര്യത്തിലും അട്ടിമറി പലതും നടക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പി നേതാക്കൾ ഇലക്ഷൻ കമ്മീഷനെ കൂട്ടുപിടിച്ച് നടത്തുന്ന നിലവിലെ വോട്ടർ പട്ടിക തിരുത്തൽ ഉൾപ്പെടെ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് വോട്ടർ അധികാർ റാലി ബീഹാറിലുടനീളം സംഘടിപ്പിച്ചതും പാട്നയിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം ഏറെക്കുറെ വിജയിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞതും. നിലവിൽ രാഹുൽ ഗാന്ധി മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞു. തേജസ്വി തന്നെയായിരിക്കും ബീഹാറിന്റെ മുഖ്യമന്ത്രിയാവുക. ഐക്യ ജനതാദൾ ഒരു മരുന്നിന് പോലും ബാക്കിയില്ലാതെ പിളർന്ന് നാമാവശേഷമാകും. കാരണം നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഓപ്ഷനില്ല. ആർ ജെ ഡിയുടെ ഒപ്പം ചേരുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. കാരണം ഐക്യ ജനതാദൾ എം പിമാരിൽ ലലൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ ഒരു കാരണവശാലും ആർ ജെ ഡിയുടെ കൂടെ ചേരില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് എം പിമാരുള്ള ഐക്യ ജനതാദളിൽ നാല് എം പിമാർ വേണ്ടിവന്നാൽ തങ്ങൾ ബി ജെ പിയോടൊപ്പം പോകുമെന്ന് ഉറച്ച സ്വരത്തിൽ നിൽക്കുന്നു. എട്ട് എം പിമാർ ഐക്യ ജനതാദളിന് താൽപ്പര്യമില്ലെങ്കിൽ വേണ്ട, ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായി പോകുമെന്ന് അവരും ഭീഷണിയുടെ സ്വരം ഉയർത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് എന്ന രീതിയിലാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ഓരോ ദിവസത്തെ മുഖ്യമന്ത്രി പദവിയിലുള്ള ജീവിതം. നിലവിൽ നിതീഷ് കുമാറിനെ ഏത് രീതിയിലും പുകച്ച് പുറത്താക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. വർഷങ്ങളോളം അധികാരം കയ്യിൽ വെച്ചിട്ടും ബീഹാറിന്റെ രാഷ്ട്രീയ മണ്ണിൽ സ്വന്തമായി വേരുറപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിതീഷിന് ഭയമാണ്. നിയമസഭയിൽ എം എൽ എ ആവാൻ അദ്ദേഹം തുനിയാറില്ല. എം എൽ സി ആയാണ് തുടക്കം മുതലേ ഇരിക്കുന്നത്. ഇത് നിതീഷിന്റെ ഗതികേടിനെ സൂചിപ്പിക്കുന്നുവെന്ന് ബി ജെ പി വരെ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഉം.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.